ഇത്ര മന്ദബുദ്ധിയായിട്ടുള്ള ആൾക്കാരൊക്കെ ഈ ലോകത്തുണ്ടോ? തലക്കൊക്കെ ഇട്ടൊരു കൊട്ടു കൊടുക്കണമെന്നൊക്കെ തോന്നിയിട്ടുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. സത്യം പറഞ്ഞാൽ ഇതൊരു കഥയാണ്, സീരിയൽ കഥയാണ്. പക്ഷെ അതിനകത്ത് എന്നാലും അങ്ങനെ ഒരു കഥയാണെന്ന് മനസ്സിലാക്കിയിട്ടും ചിലവരുടെ ഈ ക്യാരക്ടർ അല്ലെങ്കിൽ അവരുടെ ഒരു സ്വഭാവം കാണുമ്പോൾ തലക്കൊക്കെ രണ്ട് കൊട്ടിട്ട് നിനക്ക് ബോധമൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഈ പുള്ളിക്കാരി പ്രഗ്നൻ്റ് ആണെന്നൊക്കെ അറിയുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഓഹോ, ആ, കാര്യമെല്ലാം തീർന്നു, ആ, ഇവർക്കെതിരാവും ഇവളെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അന്നേരവും ഒരു പൊട്ടത്തരം കാണിച്ചു. ഇതെല്ലാം പറയുന്നതെല്ലാം കേട്ട് വിശ്വസിച്ചു. ഇപ്പം ആണ്ടെ ഇപ്പം ഈ ഒരു പ്രൊമോ കാണിച്ചില്ലേ, എന്തെങ്കാണ്ട് ഏതാണ്ടൊക്കെ മറിച്ചിടുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതും അവിടെയൊക്കെ വെറുതെ ആയി. എത്ര വലിയ തെറ്റൊക്കെ കാണിച്ചാലും ഇന്ദ്രൻ വന്ന് എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നൊക്കെ പറയും, അതൊക്കെ കേട്ടങ്ങ് വിശ്വസിക്കും. ആ അങ്ങനെ ആ വിശ്വസിക്കുന്ന ടൈമിൽ ചെന്ന് തലക്കിട്ട് രണ്ട് കൊട്ട് കൊടുക്കണം. ഒരു ബോധവും ഇല്ലാത്തൊരു ആൾ. മറ്റേവരുടെ സ്ഥാനത്ത് ഞാൻ വല്ലതും ആണെങ്കിൽ ഞാൻ പറയും, മോളെ നിർത്തിക്കോ, ഇനി നിങ്ങളുടെ പാടായി, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, നീ ഇനി കരഞ്ഞോണ്ട് ഞങ്ങളുടെ അടുത്തോട്ട് വരണ്ട, നീ തന്നെ സോൾവ് ചെയ്തോ, പ്രോബ്ലം വല്ലതും വരുവാണെങ്കിൽ ഞങ്ങളെ വിടും. ഇനിയിപ്പോൾ കണ്ടോണം, ഇനി എന്തെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞ്, ആ, അ- അയാൾക്കെതിരെ അയാൾ എന്നെ ചതിക്കുവാണെന്നൊക്കെ പറഞ്ഞ് കുറേ കരഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും എന്തെങ്കിലുമൊക്കെ വരുന്നു പറയുമ്പോഴത്തേക്ക് വീണ്ടും സോൾവ് ആവും. ഇതൊക്കെ തന്നെയാണ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ പോകുന്നത്. ഇത് കണ്ടിട്ടൊരു ബോറടി തോന്നുന്നുണ്ട്. ഋതു പുള്ളിയുടെ സ്വഭാവം മാറ്റിയില്ലെങ്കിൽ വളരെ ബോറായി തോന്നുന്നുണ്ട്.